പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിനാലാം അധ്യായം എട്ടാം തിരുവചനം. ഈ വചനം നമ്മൾ എട്ട് തവണ നമ്മുടെ നിയോഗം സമർപ്പിച്ച് എട്ട് തവണ എഴുതി പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം, നമ്മുടെ ആശ്രയം കർത്താവിലാണ്. നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ കർത്താവ് നമ്മുടെ കാര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ അത്ഭുതം പ്രവർത്തിക്കും. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എട്ട് തവണ മുപ്പത്തിമൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നോമ്പ് കാലത്ത് വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വചനം എഴുതി പ്രാർത്ഥിച്ചവർ നമുക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. വചനം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയതിൻ്റെ. നമ്മളെല്ലാവരും ഉറച്ച വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയും ഈശോ കേൾക്കുന്നതായിരിക്കും. നമുക്കും അവിടുന്ന് ഉത്തരം നൽകും. നമുക്കെല്ലാവർക്കും ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാം. നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് മുമ്പേ നിന്റെ കർത്താവ് അറിയുന്നു. എന്നാൽ ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ച് എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ കർത്താവ് നിന്റെ ആഗ്രഹം സാധ്യമാക്കി തരും.